പുരുഷന്മാരിലും സ്തനങ്ങൾ വലുതാകുന്നൊരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ഗൈനക്കോമാസ്റ്റിയ എന്നാണ് ഈ ഒരു അവസ്ഥേനെ പറയുന്ന പേര്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ ഗൈനക്കോമാസ്റ്റിനെ കുറിച്ചാണ്. അതിനു മുന്നേ ഇത്തരം ഉപകാരപ്പെടുന്ന വീഡിയോകൾക്കായി അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന അറിവുകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുരുഷന്മാരിലെ സ്തനങ്ങളിലെ അല്ലെങ്കിൽ ചെസ്റ്റിലെ ഗ്രന്ഥികൾ വലുതാകുന്നത് വഴിയാണ് ഈ ഒരു ഗൈനക്കോമാസ്റ്റിയ എന്നൊരു അവസ്ഥ വരുന്നത്. പൊതുവെ ഇത്തരം ഗൈനക്കോമാസ്റ്റിയ ഏത് പ്രായക്കാരിലും വരാമെങ്കിലും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കൗമാരപ്രായക്കാരിലാണ്. അതായത് ഒരു 16-നും 25-നും വയസ്സിനിടയിലുള്ളവർ. പൊതുവെ ഈ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് വരാനുള്ള ഏറ്റവും വലിയൊരു കാരണം ഈ ഒരു കാലഘട്ടത്തിലാണ് ഹോർമോണുകളുടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ എന്ന പുരുഷ ഹോർമോണുണ്ട്, ഈസ്ട്രജൻ എന്ന ഫീമെയിൽ ഹോർമോണുണ്ട്. ഇതിൽ ഈ ഒരു സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജന്റെ അളവ് കൂടുകയും ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കുറയുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ് ഇത്തരം പുരുഷന്മാരിൽ സ്തനങ്ങളുടെ വലിപ്പം കൂടുന്നതും അതിനെ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കാരണവും പുരുഷന്മാരിൽ ഗൈനക്കോമാസ്റ്റിയ അല്ലെങ്കിൽ സ്തനങ്ങൾ വലുതാകുന്ന അവസ്ഥ ഉണ്ടാകാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റിറോയിഡുകൾ, ചില ആന്റിബയോട്ടിക്കുകൾ, അസിഡിറ്റിക്കോ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിന് കൊടുക്കുന്ന ചില മരുന്നുകൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കൊടുക്കുന്ന ചില മരുന്നുകൾ എന്നിവയുടെ ഉപയോഗമെല്ലാം ചിലർക്ക് ഇത്തരം സ്തനങ്ങൾ വലുതാകുന്ന അല്ലെങ്കിൽ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകാം. അതേപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങളായ വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തൈറോയ്ഡ് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുകൾ, ചില ട്യൂമറുകൾ ഇവയെല്ലാം പുരുഷന്മാരിൽ ഇത്തരം ഗൈനക്കോമാസ്റ്റിയ അല്ലെങ്കിൽ സ്തനങ്ങൾ വലുതാകുന്ന അവസ്ഥ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് മയക്കുമരുന്ന് പോലുള്ള ചില വസ്തുക്കളുടെ അമിതമായിട്ട് ഉപയോഗവും പുരുഷന്മാരിൽ അല്ലെങ്കിൽ കുട്ടികളിൽ വരെ ഈ ഒരു സ്തനങ്ങൾ വലുതാകാനും അല്ലെങ്കിൽ ഗൈനക്കോമാസ്റ്റിയ എന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന പ്രശ്നങ്ങളാണ്. ഗൈനക്കോമാസ്റ്റിയയുടെ പരിഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ പരിഹാരം നമ്മൾ ഇതിന്റെ കാരണം കണ്ടെത്തി അതിനെ ചികിത്സിക്കുക എന്നതാണ്. രണ്ടാമതായിട്ട് ചില സർജറികളുണ്ട്, മാസ്റ്റെക്ടമി പോലുള്ള സർജറികൾ. അത് ഈ സ്തനഗ്രന്ഥിനെ സർജറിയിലൂടെ തന്നെ റിമൂവ് ചെയ്യാനും അല്ലെങ്കിൽ മാറ്റാൻ കഴിയാറുണ്ട്. ഗൈനക്കോമാസ്റ്റിയ പൊതുവെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്തൊരവസ്ഥയാണ്. എന്നാൽ ഇതിന് പിന്നിൽ ഹോർമോണുകളുടെ ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടെന്ന് മനസ്സിലാക്കുക. പല പുരുഷന്മാർക്കും ഇത്തരം സ്തനങ്ങൾ വലുതാകുന്നൊരവസ്ഥ അവർക്ക് പലതരം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. ഇത് നേരത്തെ തിരിച്ചറിയുകയും നേരത്തെ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.